R S S നേതാവ് ദത്താത്രേയ ഹൊസബല്ലയുമായി A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വെളിപ്പെടുത്തൽ പുറത്തുവന്നതിന് പിന്നാലെ ആർക്കാണ് ആർ എസ് എസ് ബന്ധം എന്ന തർക്കവും തുടങ്ങി. സി പി എമ്മിന്റെ ആർ എസ് എസ് ബന്ധം വെളിവ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C president K സുധാകരനൊക്കെ അതിശക്തമായി സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചു. ഈ വിവാദങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ആ, ഈ ആക്ഷേപങ്ങൾക്കൊക്കെയുള്ള മറുപടി അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിരിക്കുന്നു. ആർക്കാണ് ആർ എസ് എസ് ബന്ധമെന്ന് കൃത്യമായും കേരളത്തിനറിയാം, നമ്മുടെ രാജ്യത്തിനും അറിയാം. സംസ്ഥാന തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും ആർ എസ് എസ് ബന്ധമുള്ളത് കോൺഗ്രസിനാണ് എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പലരുടെയും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കടുത്ത വേദന കടിച്ചമർത്തിക്കൊണ്ട് ഞങ്ങളതെല്ലാം സഹിച്ചിട്ടുമുണ്ട്. ഒന്നിനു പുറകെ ഒന്നായി സഖാക്കളുടെ ജീവൻ അപഹരിച്ചപ്പോ അതിന്റെ മുന്നിൽ പതറിപ്പോവുകയല്ല ചെയ്തത്. കൂടുതൽ വീറോടെ വർഗീയതയെ എതിർക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിച്ചത്. അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. എന്തെല്ലാം പദ്ധതികൾ നിങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു, ഏതെല്ലാം തരത്തിലുള്ളത്, ചരിത്രത്തിന്റെ ഭാഗമാണ് അതൊക്കെ. ഞാനതിന്റെ മറ്റ് വിവരങ്ങൾ വിവരണങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ആ പാർട്ടിയെ നോക്കിയാണ് നിങ്ങൾ ആർ എസ് എസുമായി ബന്ധമുണ്ടാക്കുകയാണ് എന്ന് പറയുന്നത്. ഇവിടെ ആർ എസ് എസ് ബന്ധം ആർക്കാണ് എന്ന് ഈ പറയുന്നവർക്കറിയില്ലേ? ചോദ്യം ചോദിച്ച മലയാള മനോരമക്കറിയില്ലേ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം, ആർ എസ് എസിന്റെ ശാഖകൾക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് നേരത്തെ കെ സുധാകരൻ നടത്തിയ വെളിപ്പെടുത്തലാണ്. പക്ഷേ തങ്ങൾ ആർ എസ് എസിനെതിരെ എല്ലാ കാലവും ആർ എസ് എസിനെ പ്രതിരോധിച്ച് നിന്നിട്ടുള്ളവരാണ്. അതിനുശേഷം തലശ്ശേരി കലാപം അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. യു കെ കുഞ്ഞിരാമൻ എന്ന സഖാവിന്റെ ജീവത്യാഗം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അന്ന് ആരാധനാലയങ്ങൾക്ക്, ന്യൂനപക്ഷ ആരാധനാലയങ്ങൾക്ക് കാവൽ നിന്നതും സി പി എം ആയിരുന്നു. അങ്ങനെ എല്ലാ കാലവും ആർ എസ് എസിനെ പ്രതിരോധിച്ച് നിന്നിട്ടുള്ളത് സി പി എം ആണ്. സി പി എമ്മിന്റെ സഖാക്കളെ വകവരുത്തിയിട്ടുള്ളത് ആർ എസ് എസ് ആണ് എന്നൊക്കെയുള്ള ചരിത്രം ആരും മറന്നു പോകരുത് എന്ന് മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നു.
ആർ എസ് എസ് ശാഖക്ക് ഞാൻ കാവൽ നിന്നു എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവ് ആര്?
മറന്നുപോയോ? വലിയ അഭിമാന പുരസ്സരമല്ലേ നാടിനോടത് വിളിച്ചു പറഞ്ഞത്? ആർ എസ് എസ് ശാഖക്ക് കാവൽ നിൽക്കുന്ന ആർ എസ് എസുകാരനെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇത് കോൺഗ്രസ് നേതാവാണല്ലോ. എന്തേ സൗകര്യപൂർവം അത് മറക്കുന്നത്? ആർ എസ് എസ് ശാഖ സംരക്ഷിക്കുന്നതിന് ആളുകളെ വിട്ടു നൽകി എന്നല്ലേ? ആര്? മലയാള മനോരമ എടുത്തു നോക്കണം. കെ പി സി സിയുടെ പ്രസിഡന്റ് പരസ്യമായി പറഞ്ഞത്. ഞങ്ങളാരെങ്കിലും കെട്ടിച്ചമച്ച് പറയുന്നതാണോ? പരസ്യമായി പറഞ്ഞതല്ലേ? തലശ്ശേരി കലാപം, ആ കലാപകാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ കാവൽ നിന്നിട്ടുണ്ട്. എവിടെ? ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കാൻ വരുന്ന ഈ സംഘപരിവാറുകാരെ നേരിടുന്നതിനു വേണ്ടി, അവരിൽ നിന്ന് ആരാധനാലയങ്ങളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി.
ആർ എസ് എസിന്റെ തലതൊട്ടപ്പനായ ഗുരുജി ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദി ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് വിളക്ക് തെളിയിക്കുകയൊക്കെ ചെയ്ത വി ഡി സതീശന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതും കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നത്തെ പ്രസംഗത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വ്യക്തമാണ്, കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനും അതുപോലെ കെ പി സി സി പ്രസിഡന്റിനുമൊക്കെയാണ്, അവരടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കാണ് ആർ എസ് എസുമായി അഭേദ്യമായ ബന്ധം എന്ന് കേരളത്തിന് ഉറപ്പായും ചരിത്രം പരിശോധിക്കുമ്പോൾ അത് വ്യക്തമാകും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെച്ചത്.
ആർ എസ് എസിന്റെ തലതൊട്ടപ്പൻ എല്ലാവരും സമ്മതിക്കുന്നതാണല്ലോ, ഗോൾവാൾക്കർ, ഗുരുജി ഗോൾവാൾക്കർ. അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ആഘോഷം, ആ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ആർ എസ് എസ് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. ആ പരിപാടിയിലെ ഗോൾവാൾക്കറുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അതിന്റെ മുമ്പിൽ വിളക്കുണ്ട്. അത് കൊളുത്തി ഈ ഗോൾവാൾക്കറുടെ ഫോട്ടോവിന് മുന്നിൽ വണങ്ങി കുമ്പിട്ട് നിന്ന ചിത്രം ആരുടേതായിരുന്നു എന്ന് മലയാള മനോരമ പരിശോധിക്കണം.
അതുപോലെ ദേശീയ തലത്തിൽ കോൺഗ്രസും ആർ എസ് എസും തമ്മിൽ രൂഢമൂലമായ ബന്ധമുണ്ട് എന്നതിന് രാജീവ് ഗാന്ധി മുതൽ പ്രിയങ്ക ഗാന്ധി വരെയുള്ള ചെയ്തികൾ പിണറായി വിജയൻ എടുത്തു കാട്ടുന്നു. അതുപോലെ ഉത്തർപ്രദേശിൽ നടന്ന ഹാഷിംപൂർ കലാപമൊക്കെ അദ്ദേഹം സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ദേശീയ തലത്തിൽ നോക്കിയാൽ തന്നെ ആർ എസ് എസുമായി അഭേദ്യമായ ബന്ധം പുലർത്തുന്നത് കോൺഗ്രസ് ആണ് എന്ന് വ്യക്തമാകും എന്ന് ചരിത്ര സംഭവങ്ങളെ കൂടി ആധാരമാക്കിക്കൊണ്ട് പറഞ്ഞു വെക്കുകയായിരുന്നു ഇന്ന് മുഖ്യമന്ത്രി പിണറായിവിജയൻ. ഈ ആക്ഷേപങ്ങൾക്കൊക്കെ വരുന്ന മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ നേതാക്കൾ എന്തു മറുപടി പറയും എന്നുകൂടി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.